For life.
Bluetooth mode. F M mode. Aux mode.
ആകെയുള്ളൊരു റേഡിയോ ആയിരുന്നു. ഇതിപ്പം തീരെ വർക്ക് ചെയ്യുന്നില്ലല്ലോ. നീ ഇപ്പം എന്തിയത്താണ് പറ്റിയത്? ഇങ്ങനെ പുരയിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഈ റേഡിയത്തിൽ എന്തെങ്കിലും ഒന്ന് കേൾക്കാഞ്ഞു, അപ്പം അതുമില്ല. വയസ്സാകുമ്പോൾ ഇങ്ങനൊക്കെ തന്നെയാണ്. ഇപ്പം കൂട്ടുകാരന്മാരാരും ഇങ്ങോട്ട് വരലുമില്ല. വയസ്സാകുമ്പോൾ ആരും തിരിഞ്ഞു നോക്കൂല തന്നെ. എന്താക്കാനാണ്? എൻ്റെ കൂട്ടുകാരന്മാർ അൻവറും ഷാഫിയൊക്കെ ഉണ്ടായി. ആയ കാലത്തൊക്കെ ഞങ്ങൾ ഇതിലൊക്കെ പോയിക്കുന്നു. ഇപ്പൊ വയസ്സാകുമ്പോൾ ആരും ഉണ്ടാവില്ല. ആയ കാലത്ത് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ മക്കളും കുട്ടികളൊക്കെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. ഇതിനിപ്പം എന്ത് ചെയ്താ പറ്റിയേ? ഇതിപ്പോൾ നന്നാക്കാനിപ്പം എന്നെ കൊണ്ട് ഇപ്പോൾ അങ്ങ് അടിക്ക് പോകാനും ആവില്ലല്ലോ. ആകെ ഒരു സമാധാനം ഇതിങ്ങനെ കേൾക്കുമ്പോ രാവിലെ ആയാലും രാത്രി ആയാലും എൻ്റെ ഒരു കമ്പനിക്കാരന് പോലായി ഇത്. ഇതിനിപ്പം എന്തോ പറ്റിയല്ലോ പടച്ചോനെ. പിന്നെ ഇപ്പം ആരാ നന്നാക്കി തരിക? വയസ്സായാൽ പിന്നെ ആരും ഉണ്ടാവില്ല. കുട്ടികളും മക്കളും ഒന്നും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. അല്ലാ റബ്ബേ.